ഓസ്‌കാർ വൈൽഡ് എഴുതിയ ഡിവോട്ടഡ് ഫ്രണ്ട് എന്ന ഒരു കഥയാണ് ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ നദിക്കരയിൽ താമസിക്കുന്ന ഒരു വാട്ടർ റാറ്റ്, ഒരു താറാവ്, പിന്നെ ഒരു ലിനറ്റ് പക്ഷി. ഇവർ മൂന്ന് പേരുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ലിനറ്റ് പക്ഷി തൻ്റെ കൂട്ടുകാരോട് താൻ കണ്ട ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ പറയുന്നതാണ് ഈ സ്റ്റോറി. ലിനറ്റ് പക്ഷി പറയുന്ന കഥയിലെ കഥാപാത്രങ്ങളാണ് ലിറ്റിൽ ഹാൻസും ബിഗ് ഹ്യൂവും. ലിറ്റിൽ ഹാൻസ് ഒരു കൃഷിക്കാരനാണ്, വളരെ പാവപ്പെട്ടവനാണ്. ബിഗ് ഹ്യൂ ഒരു മില്ലറാണ്, അദ്ദേഹം വളരെ പൈസ റിച്ച് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു ദിവസം രാവിലെ നദിക്കരയിൽ താമസിക്കുന്ന വാട്ടർ റാറ്റ് തൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് നോക്കി. അവൻ്റെ കണ്ണുകൾ നല്ല തിളങ്ങുന്ന മുത്തുപോലെയായിരുന്നു. അവന് നല്ല കട്ടിയുള്ള മീശയുണ്ടായിരുന്നു. അവൻ്റെ വാല് നല്ല കറുത്ത റബ്ബർ പോലെയുണ്ടായിരുന്നു. വാട്ടർ റാറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ കുറേയധികം താറാവിൻ കുഞ്ഞുങ്ങളെ കണ്ടു. താറാവിൻ കുഞ്ഞുങ്ങളെല്ലാം കുളത്തിൽ കുളിക്കുകയാണ്. താറാവിൻ കുഞ്ഞുങ്ങളെല്ലാം മഞ്ഞ നിറത്തിലാണ് ഉണ്ടായിരുന്നത്. താറാവിൻ കുഞ്ഞുങ്ങളുടെ അമ്മ നല്ല വെളുത്ത തൂവലുകളും ചുവന്ന പാദങ്ങളുമുള്ള ഒരു സുന്ദരി താറാവായിരുന്നു. അവരുടെ അമ്മ അവരെ നീന്താനായി പഠിപ്പിക്കുകയായിരുന്നു. താറാവ് തൻ്റെ മക്കളോട് പറഞ്ഞു, വെള്ളത്തിൽ നീന്താൻ പഠിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ഈ സമൂഹത്തിൽ നന്നായി ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആ താറാവിൻ കുഞ്ഞുങ്ങളെ ശകാരിച്ചു. പക്ഷേ ഈ താറാവിൻ കുഞ്ഞുങ്ങളെല്ലാം വലിയ കുസൃതിക്കാരായിരുന്നു. അവർ അമ്മ പറയുന്നതൊന്നും കേൾക്കാതെ അവിടെ ഇവിടെയൊക്കെ നടന്നു. ആർക്കും നീന്തൽ പഠിക്കാൻ താല്പര്യമില്ല. വാട്ടർ റാറ്റ് ഇതെല്ലാം കണ്ട് തൻ്റെ വീട്ടിലിരുന്നു. ഇതിനുശേഷം വാട്ടർ റാറ്റ് പുറത്തേക്കിറങ്ങി താറാവിനോട് പറഞ്ഞു, ഈ താറാവിൻ കുഞ്ഞുങ്ങളൊക്കെ അനുസരണയില്ലാത്തവരാണ്. ഇവരൊക്കെ മുങ്ങി മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഇത് കേട്ട അമ്മ താറാവിന് വാട്ടർ റാറ്റിനോട് ദേഷ്യം വന്നു. അത് വാട്ടർ റാറ്റിനോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇവർ കുഞ്ഞുങ്ങളാണ്, എല്ലാവരും ഇതുപോലെ തന്നെയാണ് വലുതായി വരുന്നത്. മാതാപിതാക്കൾക്ക് കുട്ടികളെ വളർത്താൻ നല്ല ക്ഷമ വേണം എന്നൊക്കെ നമ്മുടെ അമ്മ താറാവ് വാട്ടർ റാറ്റിനോട് പറഞ്ഞു. വാട്ടർ റാറ്റ് താറാവിനോട് പറഞ്ഞു, എനിക്കിങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നുമില്ല. എനിക്ക് കുഞ്ഞുങ്ങളോ കുടുംബമോ ഒന്നുമില്ല. ഞാനൊരു കല്യാണം കഴിച്ചിട്ടില്ല. എനിക്ക് സ്നേഹത്തെപ്പറ്റി ഒന്നും അറിയില്ല. എനിക്ക് ആകെ അറിയുന്നത് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി മാത്രമാണ്, നിസ്വാർത്ഥമായ സുഹൃത്ത് ബന്ധം. ഇത് കേട്ടുകൊണ്ട് ലിനറ്റ് പക്ഷി ഒരു മരത്തിൻ്റെ മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. ലിനറ്റ് പക്ഷി വാട്ടർ റാറ്റിനോട് ചോദിച്ചു, നിങ്ങൾ ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയാണോ പറയുന്നത്? അങ്ങനെയെങ്കിൽ എന്താണ് ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പ്? പക്ഷേ വാട്ടർ റാറ്റിന് ഒന്നും അറിയില്ലായിരുന്നു. ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായ സുഹൃത്ത് ബന്ധം. പക്ഷേ ഈ നിസ്വാർത്ഥമായ സുഹൃത്ത് ബന്ധത്തെപ്പറ്റി വാട്ടർ റാറ്റിന് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ താറാവും ലിനറ്റ് പക്ഷിയോട് പറഞ്ഞു, എനിക്കും ഈ നിസ്വാർത്ഥമായ സ്നേഹ സുഹൃത്ത് ബന്ധത്തെപ്പറ്റി എനിക്കറിയണം, എനിക്കും ഡിവോട്ടഡ് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി അറിയണം. ലിനറ്റ് പക്ഷി അങ്ങനെ ലിനറ്റ് പക്ഷി തന്റെ യാത്രകളിൽ തന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ കഥ പറയാൻ തുടങ്ങി. ദൂരെ ദൂരെ ഒരു സ്ഥലത്ത് ഒരു സത്യസന്ധനായ ഒരു കർഷകനുണ്ടായിരുന്നു. അയാളുടെ പേരായിരുന്നു ലിറ്റിൽ ഹാൻസ്. അയാൾ വളരെ തമാശക്കാരനായിരുന്നു. അയാൾ താമസിച്ചിരുന്നത് തന്റെ കൃഷിയിടത്തിലുള്ള ഒരു ചെറിയ കുടിലിലായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനമായി ജോലിയെടുക്കുന്ന ആളായിരുന്നു ലിറ്റിൽ ഹാൻസ്. അദ്ദേഹത്തിന് മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടെ പലതരം പൂക്കൾ ഉണ്ടായിരുന്നു. മുല്ലപ്പൂവും പിച്ചിപ്പൂവും റോസാപ്പൂവും എന്ന് വേണ്ട ആ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ഫ്ലവേഴ്സും ആ ഗാർഡനിലുണ്ടായിരുന്നു. മാത്രമല്ല, ലിറ്റിൽ ഹാൻസിന് ഈ ഗാർഡനോട് ചേർന്ന് തന്നെ ഫ്രൂട്ട്സിന്റെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടെ ആപ്പിളും മുന്തിരിയും പേരയ്ക്കയും ഓറഞ്ചും എന്ന് വേണ്ട പലതരം ബെറീസും ഒക്കെ അദ്ദേഹം അവിടെ കൃഷി ചെയ്തു. ലിറ്റിൽ ഹാൻസിനെ ആ നാട്ടിലെ എല്ലാ ആളുകൾക്കും വലിയ ഇഷ്ടമായിരുന്നു. ലിറ്റിൽ ഹാൻസൻ എല്ലാവരുമായിട്ടും വലിയ കൂട്ടായിരുന്നു. ലിറ്റിൽ ഹാൻസിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു ബിഗ് ഹ്യൂ. ബിഗ് ഹ്യൂ ആണ് ആ നാട്ടിലെ ഏറ്റവും പണക്കാരനായ വ്യക്തി. അദ്ദേഹത്തിന് കൊട്ടാരം പോലുള്ള വീടും വലിയ ഒരു മില്ലും ഉണ്ടായിരുന്നു.